ഞാൻ അതിലേക്ക് തന്നെയാണ് ആദ്യം വരുന്നത്. സർക്കാരിൻ്റെ വിലയിരുത്തൽ എന്നൊരു പ്രശ്നം ഈ ചർച്ചയുടെ ആമുഖ ചർച്ചയിലേക്ക് കടന്നു വരും. നിലമ്പൂരിലെത്തിയ മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിൻ്റെ 9-10 വർഷക്കാലത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തന്നെ വിശകലനം ചെയ്ത് വിശദീകരിച്ചുമാണ് സംസാരിച്ചത്. സ്വാഭാവികമായി അതുകൊണ്ട് തന്നെ ഒരു വോട്ടർമാരുടെ മുമ്പിലേക്ക് ആ വിഷയങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ അത് പരാമർശിക്കാതെ പോകണം. അദ്ദേഹം ഏറ്റവും ഊന്നി സംസാരിച്ചതും ആ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ അതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വസീഫ്, ഞാൻ സ്ഥാനാർത്ഥികൾ എന്നതിൽ ഊന്നിയാണ് സംസാരിച്ചത്. അഷ്റഫ് അലി അവസാനം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതടക്കം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നിങ്ങളുടെ സ്ഥാനാർത്ഥി അധികമായി തരുന്നുണ്ടോ? അത് മറ്റു ക്യാമ്പുകളെ എങ്ങനെ ബാധിച്ചിരിക്കുന്നു? നിലമ്പൂരിൻ്റെ ജനത സ്ഥാനാർത്ഥികളെ വിലയിരുത്തി പോകുന്നത് നിങ്ങൾക്ക് എത്രമാത്രം ആത്മവിശ്വാസം തരുന്നതാണ്?
ഇവിടെ ഏത് തെരഞ്ഞെടുപ്പായാലും ആ തെരഞ്ഞെടുപ്പിനെയെല്ലാം ഞങ്ങൾ നോക്കിക്കാണുന്നത് രാഷ്ട്രീയമായിട്ടാണ്. ആ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയം ജനങ്ങളുടെ മുമ്പിൽ വെക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു നിലപാടാണ്. അതിൽ ഞങ്ങൾ വികസനം പറയും, നിലവിലുള്ള ഭരണത്തെക്കുറിച്ച് വിലയിരുത്താൻ പറയും, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെക്കുറിച്ച് പറയും, ഈ രാജ്യത്തെ വർഗീയതയെക്കുറിച്ച് പറയും, അതിനെതിരെ ഞങ്ങളെടുക്കുന്ന നിലപാടും മറ്റു കക്ഷികളെടുക്കുന്ന നിലപാടും പറയും. ഈ നാടിനെ വർഗീയതയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുന്ന ശക്തമായ ഒരു മുന്നണി ഈ നാടിനാവശ്യമുണ്ട് എന്നുള്ള നിലപാടും പറയും. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ ഇവിടെ യൂത്ത് ലീഗിൻ്റെ ഭാരവാഹി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്ര മണിക്കൂർ വേണമെങ്കിലും സമയമെടുത്ത് നമുക്ക് പറയാൻ സാധിക്കും. ഒറ്റ വിലയിരുത്തൽ, ഉമ്മൻ‌ചാണ്ടി കാലത്തെ കേരളത്തിലെ ഭരണവും പിണറായി കാലത്തെ കേരളത്തിൻ്റെ ഭരണവും നമുക്ക് തട്ടിച്ചു നോക്കാം. അന്നത്തെ അവസ്ഥ എന്തായിരുന്നു? ഞങ്ങളൊക്കെ സമരം ചെയ്ത് ജയിലിൽ പോയവരാ. എന്നെ കേൾക്കുന്ന ഇതിൽ വന്നിട്ടുള്ള DYFIക്കാരോ SFIക്കാരോ ഉണ്ടെങ്കിൽ അവരെല്ലാം ജയിലിൽ പോയിട്ടുണ്ടാകും. എന്തിനാ പോയിരുന്നത്? സ്കൂളുകളിൽ പാഠപുസ്തകം പോലും എത്തിക്കാൻ പറ്റാത്ത ഒരു ഗവൺമെൻറ്റായിരുന്നു അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നത്. സ്കൂളുകൾ, സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന LP UP സ്കൂളുകൾ ലാഭവും നഷ്ടവും നോക്കി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതായിരുന്നു ഈ കേരളത്തിൽ. അങ്ങനെയുള്ള സ്കൂളുകൾ ഈ നിലമ്പൂർ മണ്ഡലത്തിലുമുണ്ട്, സാധാരണക്കാരൻ പഠിക്കുന്ന സ്കൂളുകൾ. അതിൽ 22 പൊതു വിദ്യാലയങ്ങൾക്ക് 43 കോടി രൂപ ഈ നിലമ്പൂരിലും ചെലവഴിച്ചിട്ടുണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. അത് വിലയിരുത്തും ഈ ജനത എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോന്നും എടുത്തോ, നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ പാലങ്ങൾ എല്ലാം എന്തായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? എല്ലാം ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കാലഘട്ടമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം. എന്നിട്ട് അവസാനത്തെ 4.5 കൊല്ലമാകുന്ന സമയത്ത് കുറെ കല്ലുമായി ഒരു ലോറിയിൽ കുറെ കല്ലുമായി വന്ന് സകല കവലകളിലും വന്ന് കല്ലിട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ പദ്ധതികളും മുടങ്ങിപ്പോയ പദ്ധതികളും കേരളത്തിന് ഗുണകരമാകുന്ന തരത്തിലേക്ക് വലിയ വികസന വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇവിടെ പരസ്യത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ ഉമ്മൻചാണ്ടി ഉണ്ടല്ലോ കേരളത്തിൽ, ഈ കല്ലിട്ട് പോയ ഉമ്മൻചാണ്ടി, ആ കല്ലിട്ട് പോയി അടുത്ത് വരുന്ന ഗവൺമെന്റിന് ബാധ്യത വെച്ച് പോകുന്ന ഉമ്മൻചാണ്ടി 151 കോടി രൂപയുടെ പരസ്യമാണ് ഇവിടെ കൊടുത്തിരുന്നത്.
അത് തന്നെ നോക്കൂ നിങ്ങൾ, എന്തൊരു പറയിപ്പിക്കലാണ്. 41 കോടി രൂപ കൊടുക്കാതെ ബാക്കിയാക്കി പോയിട്ട് അതുകൂടി കൊടുത്ത സർക്കാരിൻ്റെ പേര് ഇടതുപക്ഷ സർക്കാർ എന്നാണ്. മറന്നുപോയത് നമ്മൾ. അങ്ങനെയുള്ള ഒരു വല്ലാത്ത ഗവൺമെന്റിനെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്. അത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തും. ഒന്നുകൂടി ഓർമ്മയില്ലാത്തവരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തും. ഈ നാട്ടിലെ വികസനവും ഞങ്ങൾ ഓർമ്മപ്പെടുത്തും. അതിപ്പോൾ അതിൻ്റെ ഒരു സമയമല്ലാത്തതുകൊണ്ട് അതിൻ്റെ റൗണ്ടിലേക്ക് ഞാൻ അത് വീണ്ടും പറയാം.